നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ചൂടിലാണ് രാജ്യം ഇപ്പോൾ. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് നാലാം ഘട്ടം പുരോഗമിക്കുമ്പോൾ ആശങ്ക വർദ്ധിക്കുകയാണ് ബിജെപിക്ക്. പോളിംഗ് ശതമാനത്തിലെ കുറവാണ് ബിജെപിയെ അസ്വസ്ഥരാക്കുന്നത്. പലയിടങ്ങളിലും അക്രമ സംഭവങ്ങൾ അഴിച്ചുവിടുകയും തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുമുള്ള ശ്രമങ്ങൾ ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുമുണ്ട്. ബിജെപിക്ക് ഏറെ പ്രാധാന്യമുള്ള മണ്ഡലങ്ങളിൽ പോലും ഇത്തവണ നിരാശയാണ് സമ്മാനിക്കുന്നത്. നരേന്ദ്രമോദിയുടെ എല്ലാമെല്ലാമായ യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ 7 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ 19-ന് ആരംഭിച്ച തെരഞ്ഞെടുപ്പ് ജൂൺ 1-നാണ് അവസാനിക്കുക. സമാജ്വാദി പാർട്ടിയുടെ കരുത്തരായ നേതാക്കളെ തന്നെയാണ് ബിജെപിക്കെതിരെ ഇന്ത്യ സഖ്യം യുപിയിൽ ഗോദയിലേക്ക് ഇറക്കിയത്. ബിജെപിയും സമാജ്വാദി പാർട്ടിയും തമ്മിലാണ് അവിടെ അങ്കം. ഇതിനോടകം തന്നെ ഉത്തർപ്രദേശിലെ പ്രചരണ പരിപാടികളും രാഷ്ട്രീയ പോരുകളും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. നേരത്തെ നിരവധി രാഷ്ട്രീയ സംഘർഷങ്ങളും നേതാക്കന്മാരുടെ കൊലപാതകങ്ങളും ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വന്നിരുന്നു. രാജ്യത്തിന്റെ ക്രമസമാധാനം ഏറ്റവും കൂടുതൽ തകർച്ചയിലുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ഉത്തർപ്രദേശ്. രാജ്യത്തെ നടുക്കിയ പല കൊലപാതകങ്ങളും പീഡനങ്ങളും ഉത്തർപ്രദേശിൽ അരങ്ങേറിയിട്ടുണ്ട്. അതൊക്കെ മാധ്യമങ്ങൾ വഴിയാണ് പുറംലോകം അറിഞ്ഞതും. അത്തരത്തിലൊരു കൊലപാതക വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും പുറത്തുവരുന്നത്. ഉത്തർപ്രദേശിൽ ബിജെപി നേതാവായ മാധ്യമപ്രവർത്തകനെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു എന്നതാണ് ആ വാർത്ത. വിവാദ ചാനലായ സുദർശൻ ന്യൂസ് കറസ്പോണ്ടന്റ് അശുതോഷ് ശ്രീവാസ്തവയാണ് കൊല്ലപ്പെട്ടത്. ജൗൻപൂർ ജില്ലയിലെ കോടാലിയിലെ സബ്രഹാദ് മാർക്കറ്റിൽ തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ബൈക്കിൽ പോയതായിരുന്നു അശുതോഷ്. 9 മണിയോടെ അജ്ഞാതനായ ബൈക്ക് യാത്രികൻ ഇയാളെ തടഞ്ഞു നിർത്തുകയും മറ്റു 4 പേർ വന്ന് വെടിവെക്കുകയുമായിരുന്നു. ഉടൻ തന്നെ ഷാഗഞ്ച് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ ഷാഗഞ്ച് MLA Ramesh സിംഗും മറ്റ് ബിജെപി നേതാക്കളും സ്ഥലത്തെത്തി. കൊലപാതകത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണം ആരംഭിച്ചതായും CA Ajith Singh Chauhan പറഞ്ഞു. അതേസമയം ആക്രമികൾ ആരാണ് എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. രാഷ്ട്രീയ പകയാണോ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. എന്തായാലും മാധ്യമപ്രവർത്തകനായ ബിജെപി നേതാവിന്റെ കൊലപാതകത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് സംസ്ഥാനം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനാവുമെന്ന് തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മൂക്കിൻ തുമ്പത്ത് നടന്ന ബിജെപി നേതാവിന്റെ ഈ കൊലപാതകത്തിൽ ഇതുവരെ ഒരു തുമ്പ് പോലും കിട്ടാത്തത് ഏറെ പരാജയം തന്നെയാണ്.